എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ദേ അച്ഛൻ, അമ്മ, അമ്മയല്ല, അമ്മ മക്ക മോളും അച്ഛനും ഒക്കെ ഉണ്ട്. അപ്പോൾ വെടുപ്പാക്കൽ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല. വെടുപ്പാക്കലിൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ ഇട്ടപ്പോൾ എല്ലാവരും പറയണ്ടായി, നല്ല ബുദ്ധിമുട്ടാണ് വെടുപ്പാക്കാനായിട്ട്, കുറച്ച് കുറച്ച് നേരമൊന്നും പണിയെടുത്താൽ കഴിയില്ല, പെര പണിതവർക്ക് അറിയുള്ളത് എന്നൊക്കെ പല കമൻറ്റുകളുണ്ടായി. എന്നിട്ട് പല കമൻറ്റുകളും വന്നു. അച്ഛനും അമ്മയും ബുദ്ധിമുട്ടണതിനെ പറ്റി പലവരും പറയണ്ടായിരുന്നു. പിന്നെ ചെരുപ്പിട്ടോളോ, മോള് ചെരുപ്പിട്ടിട്ടില്ല. പിന്നെ ഈ വീടിൻ്റെ ഓരോ ഭാഗങ്ങളും ഓരോ പണികളും കാണിച്ചു തരുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, അതൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അവസാന ഘട്ടത്തിലത്തെ ഒരു വെടുപ്പാക്കലാണ് നമ്മുടെ കേട്ടാ. പിന്നെ ഇനി പെയിൻ്റ് അടി കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഉണ്ടാവും. കഴിഞ്ഞു എന്ന് നമ്മൾ വിചാരിച്ചാലും കഴിയില്ല. അപ്പോൾ ഇന്നലെ ബിജുവേട്ടൻ ചെയ്ത് പോയി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള വെടുപ്പാക്കലുകളാണ്. നമുക്ക് കുറച്ചും കൂടി മെറ്റലോളൊക്കെ അങ്ങോട്ട് തന്നെ നീക്കി വെക്കുക, ഇവിടുന്ന് അങ്ങോട്ട് നീക്കി വെക്കുകയാണ് അവർ. അപ്പം ഇത് മിറ്റം ഇവിടെ ഇവിടെയാണ് ഇങ്ങനെ ഇത്തിരി ചാഞ്ഞ് കിടന്നിരുന്ന സ്ഥലം, ചാച്ചലായിരുന്നു ഇവിടെ. അച്ഛൻ്റെ ഇവിടെയൊക്കെ ഒരു കുറേ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിരത്തി, ഇവിടെ അത് ബിജുവേട്ടൻ കെട്ടിയതിൻ്റെ ഇവിടം വരെ മണ്ണിട്ട് നിരത്തിയിട്ടാ. ഇപ്പോൾ നനച്ചൊക്കെ ഇട്ടിരിക്കുക അച്ഛൻ. അപ്പോൾ ഇത്തിരി അത്യാവശ്യം എന്തേ കണ്ട ശരിയുണ്ട്. ആദ്യം കണ്ടപ്പോൾ നമുക്ക് മിറ്റം വളരെ കുറവായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. അയ്യോ മിറ്റം കുറവായി പോയിന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇങ്ങനെ നിരത്തിയൊക്കെ വന്നപ്പോൾ നമുക്ക് കുഴപ്പമില്ല കേട്ടാ, മിറ്റം അത്യാവശ്യം ഉണ്ട്, വലിയ കുഴപ്പമില്ല. പിന്നെ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ബാക്കിലേക്ക് ഇപ്പോൾ കാര്യമായിട്ടൊന്നും ഇല്ല, കുറച്ചും കൂടി തന്നെയുള്ളൂ. ഇപ്പം ഉള്ള സ്ഥലത്ത് ഇങ്ങനെ അങ്ങോട്ട് ഒരു കുഴപ്പമില്ല, തിരക്കേടില്ലാത്തൊരു വീടും കിട്ടി നമുക്ക്. ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടാ ഇത്ര ഇങ്ങനെ ഒരു ഇതിൽ ഇതിങ്ങനെ ആദ്യം ഇങ്ങനെ കാണുമ്പോൾ അധികം സ്ഥലമൊന്നും ഇല്ലാത്ത പോലെ നമുക്ക് തോന്നിച്ചിരുന്നതേ. കാടും പടലൊക്കെ പിടിച്ചിട്ടല്ല കിടന്നിരുന്നത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടിങ്ങനെ. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റെപ്പുകൾ, അവിടെ ഒരു സ്റ്റെപ്പ് ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ ആയിട്ട് അങ്ങനെ തോന്നിയിരുന്നത്. ഇപ്പം അതിങ്ങനെയൊക്കെ പ്ലെയിനായിപ്പോൾ നല്ലൊരു വിസ് വിസ്തൃതി തോ തോന്നുന്നുണ്ട് ഇപ്പോൾ. ഇവിടെയൊക്കെ അച്ഛൻ്റെ ഈ സൈഡൊക്കെ അച്ഛൻ മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുക കേട്ടാ. ചോപ്പ മണ്ണ് കാണുക കണ്ട, അതൊക്കെ അച്ഛൻ നികത്തി നികത്തി വരുന്നതാ. അവിടെ നിന്ന് ബാക്കിൽ നിന്ന് മണ്ണ് കൊണ്ടുവരിക. ബാക്ക് കാണിച്ചു തരാട്ടാ. ഞാൻ മണ്ണെടുത്തെടുത്തെടുത്ത് അറ്റം വരെ പോയി.
അപ്പോൾ അത് ഇന്നലെ നമ്മൾ കെട്ടിയ മനോഹരമായ അലക്കുകല്ല് പൈപ്പ് ഇവിടം വരെ കൊണ്ടത് നിർത്തിയിട്ടുള്ളൂ. പൈപ്പ് വയ്ക്കണം. പിന്നെ ഇതിൻ്റെ അടിയിൽ ഞാൻ ടൈലിടാൻ പറഞ്ഞിട്ടാണ് ടൈലിട്ട. മുൾക്ക് കയറിക്കാൻ ഇനിയിപ്പോൾ അത് അലക്കാൻ നല്ല സുഖമായിട്ട് അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മെറ്റലൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. അത് അതുമായി സോപ്പ് വയ്ക്കാനുള്ളൊരു കള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. മണ്ണെടുത്തെടുത്തെടുത്ത് പോവാ അവിടുന്ന്. അപ്പോൾ ഞാൻ കടയിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നതേ. അപ്പോൾ എനിക്ക് അച്ഛൻ കുറേയൊക്കെ ചെയ്യും, കാലത്ത് തന്നെ വരും അച്ഛൻ. അപ്പോൾ അതാണ് എനിക്ക് കാലത്തെ പല പണികളും കാണിച്ചു തരാൻ പറ്റാതിരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് ബിജുവേട്ടൻ്റെ കുറേ മരങ്ങൾ കിടക്കുന്നുണ്ട്. ദേ കണ്ട, അത് ഞാൻ അപ്പുറത്ത് കൊണ്ടുവയ്ക്കാൻ പോവാ. എന്നാലാണ് ഈ ഒരു സ്ഥലം കൂടി അങ്ങോട്ട് ഒന്ന് കുറച്ച് സ്ഥലം കൂടി വെടുപ്പാക്കാണ്ട്. പിന്നെ ഇതാ നീല ടാർപ്പായിട്ട് മൂടിയതും ഇവിടെ പഴയ വിറക് കൊണ്ടുവന്നിട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് വല്ല വിറകിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് പൊളിച്ച് നമുക്കിതിവിടെ ഇപ്പുറത്തെ സൈഡിലേക്ക് അത് അട്ടിയിട്ട് ഒന്ന് തട്ടി കുടഞ്ഞ് വെക്കണം. അപ്പോൾ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇവിടുന്ന് ഈ രണ്ടരും നമ്മുടെ വീട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന ചെടികളിങ്ങനെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അതാണ് മെയിനായിട്ടുള്ള പണി. അതൊന്ന് നോക്കണം.
കമ്പി മുറിക്കണ കിട്ടില്ലേ? അത്
പൊട്ട ഒക്കെ വെക്കാം, ഒതുക്കി ഒതുക്കി വെക്കി. അല്ല വെച്ചോ, ബാക്കി ജിനിക്ക് കൊടുത്തിട്ട് പോകുള്ളൂ ആള്. ജിനി നല്ല ഇഷ്ടം. അവിടത്തെയൊക്കെ മരങ്ങളൊക്കെ നമ്മളെടുത്ത് ദേ അച്ഛൻ അവിടെ കൊണ്ടുപോയി അട്ടി നിരത്തിയിട്ടാ. ഇതേ ചേട്ടാ കുറച്ച് വിറക ചേട്ടാ, വല്ലൂരിന്ന് എന്തോരം പണി കഴിച്ച് കൊണ്ടുവന്ന വിറകാന്നാ ഭാഗ്യൻ്റെ അടുത്തുനിന്ന്.
ഇത് വണ്ടിയിരുന്ന്
പക്ഷേ
കുട്ടന് ഞാനും
ആ ഒരു വണ്ടി വലിയ വണ്ടി വിറക് കൊണ്ടുവന്നതാ. അതിന് നല്ല വിറകാട്ടാ, പലകകളും വിറകുകളും. ഇതൊന്ന് പൊളിക്കുന്നത് അറിഞ്ഞില്ല ചേട്ടാ. എന്താ കാര്യം?
ഇവിടെ ഒരു കാലൊക്കെ വെച്ചിട്ടേ നമ്മൾ അതിനവിടെ അങ്ങോട്ട് ഒരു അരൂത്തൊതുക്കി വെക്കുക. വിറക് കണ്ട അത്രയ്ക്ക് ആ വിറക് വെച്ചിട്ടുള്ളൂ നമ്മൾ. ഇനി അതിനെ ഷീറ്റ് എടുത്തൊന്ന് മൂടണം. ഷീറ്റ് അതിൻ്റെ മുകളിൽ കയറ്റി വെക്കണേ മോളെ. ആ അത് വെക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കാറ്റ് ഏ അതിൻ്റെ മുകളിൽ കൂടി ഇടാം. കമ്പി നിൽക്കുന്നുണ്ട്, അതാണ് അച്ഛൻ്റെ പ്രശ്നം. കണ്ട അവിടെ ഒരു കമ്പി, അത് സ്ലാബാ, അതിൻ്റെ അവിടെ ഒന്നും ചെയ്യാൻ പറ്റണില്ല അച്ഛന്. ഒക്കെ വെടുപ്പായി കണ്ട, വിറകൊക്കെ ഒരു വശത്തായി. ഇനി തെങ്ങിൻ്റെ കട, തെങ്ങിൻ്റെ കട കണ്ട, അതൊന്ന് മൂടണം. ആ കമ്പി കിട്ടി, കമ്പി കിട്ടി, കമ്പി കിട്ടി. അത് ഭയങ്കരമായൊരു തടസ്സമായിട്ട് നിൽക്കാടുന്നു അവിടെ എടുത്തു അച്ഛൻ. അപ്പോഴേ അങ്ങനെ ഞാൻ ഇന്നലെ വൈകുന്നേരം അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് കുറേ വൈകുന്നേരമായിട്ടാ തിരിച്ചു വന്നപ്പോൾ. പിന്നെ വീട്ടിൽ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതൊന്നും ഞാൻ നിങ്ങളെ കാണിച്ചില്ല. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും നമ്മുടെ കടയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദേ വടുകപ്പുളി നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഓണമൊക്കെയല്ലേ, വടുകപ്പുളിയൊക്കെ എങ്ങനെ ഇടാം എന്നുള്ളതിന് അമ്മയുടെ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. പല വിധത്തിലിടാൻ പറ്റുമല്ലോ, അതിലത്തെ ഒരു വിധം ഞാൻ ഇന്ന് ഇടുന്നുണ്ട്. പിന്നെ നല്ല കടച്ചക്ക വന്നിട്ടുണ്ട്, അത് ഉപ്പേരി വയ്ക്കണം. പിന്നെ ഇന്നത്തെ ഈ കടയിലത്തെ വിശേഷങ്ങളാണ്. ഇന്ന് അങ്ങോട്ട് പോകണില്ല, അവിടെ കറണ്ടില്ല എന്ന് പറഞ്ഞ്, അപ്പോൾ പണിക്കാരൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇന്ന് അങ്ങോട്ട് പോകണില്ല. പിന്നെ വെടുപ്പാക്കൽ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഈ അടക്കള വിശേഷത്തിലേക്ക് അങ്ങോട്ട് ബാക്കിയുള്ള ഭാഗം പോവാം. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കടത്തിരിയും കൂടി ഒന്ന് അങ്ങോട്ട് വലുതാക്കുന്നുണ്ട് ഭാഗ്യൻ. അപ്പം അതിൻ്റെ സൗണ്ടാട്ടാതെ കേൾക്കണത്, നല്ല ഡിസ്റ്റർബൻസ് ആയിരിക്കും. കടച്ചക്ക ഇന്നലെ വന്നതാണ്, പക്ഷേ ഈ കടച്ചക്ക പൊട്ടിച്ചപ്പം തന്നെ വെള്ളത്തിലൊഴിച്ച് ഇട്ട് കഴുകണം. അപ്പം അതിൻ്റെ ഒരു കുഴപ്പമാണ് ഇതിൽ ചെറുതായിട്ട് പറ്റിയിരിക്കുന്നത്. നല്ല ഫ്രഷ് തന്നെയാട്ടോ അത്, നല്ല കുഴപ്പമില്ല. വീണ വശമാണിത്. ഒരു ദിവസം വീണ് നിലത്ത് വീണ് കടച്ചക്ക വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ ഉണ്ടോ, നിലത്ത് വീഴാണ്ട് കിട്ടണം. ഈ വൈകിയാണ് ഞാൻ വന്നത്. നാളികേരമില്ല ഉണ്ണിയെ. ആ ഒരെണ്ണം ഫ്രിഡ്ജിലിരിക്കണ്ട, അതവിടെ ഇരുന്നോട്ടെ. മോള് ഇവിടെ നിന്ന് ഒരെണ്ണെടുത്ത് ശരി. ഒരിത്തിരി ഉണക്ക വേണ്ട കേട്ടാ. ഒരൊറ്റ വിസിലിട്ടാ. ഞാൻ കുക്കറിൽ സാധാരണ ഇടാറില്ല, പക്ഷെ ഇപ്പൊ നമ്മുടെ സമയം വൈകി നിൽക്കണേ. അപ്പൊ അതിൽ ഒരു വിസിലങ്ങോട്ട് വന്നു കഴിഞ്ഞാ കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം. ഞാൻ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ നിർത്തിയിട്ടത് എന്താ കളയാൻ വേണമെങ്കിൽ കടച്ചക്ക അധികം വെന്താ ഒരു രസമുണ്ടാവില്ല. അപ്പം അതിൽ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയല്ല, സബോളയാണ് ഇട്ടെന്ന്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഉള്ളി അരിയാനുള്ള നേരെ എനിക്കിപ്പില്ല. അത് കാരണം ഞാൻ സബോള എടുത്തു. എനിക്ക് ഉള്ളിയാണ് ഏറ്റവും ഇഷ്ടം. ഉള്ളി കുറച്ച് നേരം പിടിക്കുകയും പിന്നെ ഞാൻ ആകെ കരഞ്ഞ് തവിട് പൊടിയാവും. അപ്പോൾ ഒന്ന് വാടി വരട്ടെ കേട്ടാ. അപ്പം ഇവിടെ സബോള ഒരുവിധം വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. മൊരിഞ്ഞൊന്നും വന്നിട്ടില്ല, വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മുടെ ഇഞ്ചി, വേപ്പില, പച്ചമുളക് ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അതൊക്കെ നമ്മുടെ നന്നായി വഴണ്ടി വന്നു കേട്ടോ. അപ്പം അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി. ഇത് തേങ്ങ അരയ്ക്കാണ്ടുള്ള മസാലക്കറി കേട്ടോ. തേങ്ങ അരയ്ക്കാണ്ടും മസാലക്കറി വെക്കണ്ടേ നമുക്ക്. ഇതിൽ തേങ്ങ വറുത്തരച്ച് വെക്കാം, തേങ്ങ പാല് പിഴിഞ്ഞൊഴിച്ച് വെക്കാം, ഒക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഇത് അതൊന്നുമില്ല. അപ്പോൾ ദേ മസാലയൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ തക്കാളിനെ ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. ഒരു ശകലം വെള്ളവും ഒരു തുണ്ട് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഒരു ഇത്തിരി ഉപ്പിട്ടാ, തുണ്ട് വെള്ളം, തുണ്ട് മതി. ആ തക്കാളി ഒന്ന് ഇതായി വരാനായിട്ട്. അപ്പം ദേ കണ്ട, നന്നായി ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ നമുക്ക്. തക്കാളീനെയൊക്കെ കഷ്ണമായിട്ട് കിടക്കണ്ട, ഒന്ന് ഉടഞ്ഞിങ്ങനെ കുഴമ്പനായി വരട്ടെ. അപ്പം നമ്മുടെ കടച്ചക്ക ദേ വെന്തിരിക്കുന്നുണ്ട്. അതിലൊത്തിരി വെള്ളമുണ്ട് കേട്ടോ, അതടക്കം അങ്ങോട്ട് ഒഴിക്കാം. എനിക്ക് ഈ കുക്കറിൽ വെക്കുന്നത് ഇത്തിരി ഇഷ്ടക്കുറവാണ്.
നന്നായി വെന്തുട്ടാ കടച്ചക്ക. അതാണ് കുക്കറിൽ വെക്കുന്നത് ഇത്തിരി ഇഷ്ടക്കുറവാന്ന് പറഞ്ഞത്. അങ്ങനെ അങ്ങോട്ട് വെന്ത് ആവണത് എനിക്ക് ഇത്തിരി ഇഷ്ടക്കുറവാണ്. പല്ലില്ലാത്തവർക്ക് തിന്നാൻ പറ്റിയ രൂപത്തിലാവും. കണ്ട, ഒരു വിസിലുമ്പോ ഞാൻ നിർത്തിയിട്ട് അയറ് കളഞ്ഞെടുത്തതാ. എന്നിട്ട് തന്നെ ദേ കണ്ട അങ്ങനെ വെന്ത് അടിപൊളി രസാട്ടത്. മോളെ കഞ്ഞി കുടിക്കാമാ. അപ്പൊ ഇതാണ് നമ്മുടെ വടുകപ്പുളി. ഞാൻ ദേ മാല പോലെ ആക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പോ ഇതാണ് നമ്മളിന്ന് കറി വെക്കുന്നത്. നാടനാണ്. ഇങ്ങനെ മാല പോലെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുവൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയി കിട്ടും കണ്ടാ. അപ്പൊ നമുക്ക് വടുകപ്പുളി വേഗത്തിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ് അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോണത് കേട്ടാ. എല്ലാം ഞാൻ ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. പച്ചമുളകുണ്ട്, വേപ്പിലയുണ്ട്, ഇഞ്ചിയുണ്ട്, പിന്നെ വടുകപ്പുളി ചെറുതായി അരഞ്ഞ് അരിഞ്ഞെടുത്തതുണ്ട്, കുറച്ച് മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, പിന്നെ കുറച്ച് ഒരു ചെറിയൊരു സ്പൂൺ, വലിയ സ്പൂണാണെങ്കിൽ അര സ്പൂൺ നമ്മുടെ കായത്തിൻ്റെ പൊടിയുണ്ട്. ഉലുവയുടെ പൊടിയും കൂടി നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിലല്ല വേണം, അതെൻ്റെ കയ്യിലില്ല. അപ്പം ഞാനതില്ലാത്തത് അതും കൂടി നിങ്ങൾ ചേർത്തോളൂ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്യുന്നത്. കറിയാണിത്, കറി കറി. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടുക് പ്രാധാന്യമാണ് കേട്ടോ. ഒരു അഞ്ചാറ് അഞ്ചാറെണ്ണം എത്ര എണ്ണം വേണമെങ്കിലും ഇടാട്ടോ എരിവിനനുസരിച്ച്. മുഴുവൻ മുളക് ഞാനിപ്പോൾ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി ഒന്ന് വാടി മൊരിഞ്ഞ് വരട്ടെ കേട്ടാ. മൊരിഞ്ഞ് വരുമ്പോഴേ ഒരുവിധമായില്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കായം പൊടി ഒക്കെ ഇട്ട് ഇട്ട് കൊടുക്കാം. മിളകിൻ്റെ അരുവത്തൂടെ പോയാൽ മതി എനിക്ക് തുമ്മൽ വരാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാലാണ്. കണ്ട, ഒരു ഗ്ലാസ് ഒരു തേങ്ങ പിഴിഞ്ഞാൽ രണ്ടാമത്തെ പാലാണിത്. വലിയ തേങ്ങ ആയിരുന്നില്ല കേട്ടോ. തേങ്ങ വലുതായാലും കുഴപ്പമില്ല, ചെറുതാവാൻ പാടില്ല. ഇത് ഇത്തിരി ചെറുതായിരുന്നു. നല്ലോണം പാലുണ്ടായി, അതിനനുസരിച്ച് ഈ കറി ടേസ്റ്റിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് അത് രണ്ടാമത്തെ പാലിൽ ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് പാകത്തിനിട്ട് കൊടുക്കുക. പാകത്തിനെന്ന് പറഞ്ഞാൽ അത് വെന്ത് വരുമ്പോൾ ചിലപ്പോൾ ഒത്തിരി കുറവൊക്കെ വരും. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് കൊടുക്കാം. നന്നായി അങ്ങോട്ടൊന്ന് തിളപ്പിക്കുക. ഇത് അരിഞ്ഞെടുക്കാനൊക്കെ ഒത്തിരി പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പാട് ഇത്തിരി പ്രയാസം. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെക്കാനൊന്നൊരു പ്രയാസമുള്ള കാര്യമല്ല. തേങ്ങാപ്പാലാകുമ്പോൾ നല്ല കട്ടിയിലിങ്ങനെ വരണതിൻ്റെ ചാറേ. അങ്ങനെ ഞാൻ വളരെ കുറച്ച് ഇതിലാണ് ദേ രണ്ടാം പാല് ഞാൻ ഇവിടെ ദേ കണ്ട നല്ല കട്ടിയായിട്ട് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കണ്ട.
അപ്പോൾ അതേ നന്നായി തിളച്ചൊരു വിധം കുറുതായിട്ട് അത് കണ്ട ഇത്തിരി കട്ടിയായി. അപ്പോൾ നമ്മുടെ നാരങ്ങ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ നേരത്ത് നോക്കുമ്പോൾ എന്തായാലും പോരായാവും വരിക. കാരണം എന്താ വെച്ചാലേ ഉപ്പ് നാരങ്ങയിലേക്കാണ് പിടിക്കണ്ടേ. അപ്പോൾ ഇത്തിരി നല്ലോണം മുന്തി നിൽക്ക വിധത്തിൽ ഇട്ടോ കേട്ടോ ഉപ്പ്, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായി തിളച്ച് തൊലി കളഞ്ഞിണ്ടായില്ല കേട്ടാ, ഞാൻ അരിഞ്ഞപ്പോൾ കാണിച്ചു തന്നില്ല നിങ്ങൾക്ക്. തൊലി കളഞ്ഞിണ്ടായില്ലേ നാരങ്ങയുടെ? തൊലി കളയേണ്ട കാര്യമില്ല കേട്ടാ. തൊലിയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നാമത്തേല്. ചില നാരങ്ങ തൊലി കക്കും, ഈ നാരങ്ങ തൊലി കക്കില്ല. ഇതൊന്ന് നാടനാണേ, അത് കാരണ. അപ്പോൾ അതൊക്കെ ആയി. അപ്പോൾ അതേ ഒരുവിധം നല്ലോണം പടപടാ തിളക്കട്ടെ. അപ്പോൾ അതിൻ്റെ തളവൊക്കെ തളപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഇതിനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തമ്പാല്. ഇതാണ് നമ്മുടെ ഓണത്തിന് വെക്കുന്ന നാരങ്ങക്കറി. തേങ്ങാപ്പാലിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത നാരങ്ങക്കറിയാണിത്. ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. നല്ല പുളിയാണ്, പുളിയുടെ ടേസ്റ്റാണ്, കയ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾക്കിതിൽ വേണമെങ്കിൽ ഒരു ശർക്കരയുടെ കഷ്ണമോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പുളീനെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റും. അതിൻ്റെ കൂടെ നമുക്ക് ഇതേ അത് നമുക്ക് ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി. അത് മധുരമൊന്നും അങ്ങനെ തോന്നൊന്നുമില്ല കേട്ടോ. ആ പുളി ഒരു ഇതും എരിവും പുളിയും ഒക്കെ ഒരു മധുരരസവും കൂടി വരുമ്പോൾ മധുരത്തിൻ്റെ ഒരു ടേസ്റ്റ് മുന്തി നിൽക്കുകയൊന്നുമില്ല. അതിന് മാത്രം മധുരം ഇടണ്ട, കുറച്ചിട്ടാൽ മതി ടേസ്റ്റ് അതിൻ്റെ. അപ്പോൾ ആ പണി കഴിഞ്ഞു. അടുത്തതെന്ന് പറയുന്നത് നമ്മളേ പരിപ്പാണ് കേട്ടോ. പരിപ്പും കേബേജുമാണ് വെക്കുന്നത്. അപ്പം നമ്മുടെ പരിപ്പ് ദേ നന്നായി വെന്ത് വന്നു കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് നമ്മുടെ കേബേജ് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഈ കറി ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതെൻ്റെ അമ്മ എനിക്ക് ഞങ്ങ ഞാനൊക്കെ ചെറുപ്പമായിരിക്കുന്ന സമയത്താണ് അധികം അങ്ങനെ വെച്ച് തരാറ്. കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ലേ, ചിലപ്പോൾ ഒരു കേബേജിൻ്റെ കഷ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അമ്മ അതിട്ടിട്ട് വെക്കും, വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ വെക്കും. അതിലേക്കിതേ ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ പച്ചമുളക്. ഞാൻ തേങ്ങ അരക്കിനേലും കുറച്ച് പച്ച ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വേപ്പിൻ്റെ ഇല. അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ലേശം എടുത്തിട്ടുള്ളൂ. എരു കണ്ടമാനം വരാൻ പാടില്ല. പിന്നെ സ്വതവേ എനിക്ക് പച്ചക്കറി ഇറച്ചിയിലും മീനിലും എരിവ് അധികം ഇഷ്ടമാണ്. കുരുമുളകിൻ്റെ എരിവ് അത് ഇതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ പച്ചക്കറികളിൽ എനിക്ക് അങ്ങോട്ട് ഇഷ്ടം കുറവാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി നമുക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഒരു വിസിലൊന്ന് കേൾപ്പിക്കാം, അല്ലെങ്കിൽ കുറച്ച് നേരം അധികം ഒന്ന് തിളയ്ക്കണമെന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് എനിക്ക് സമയമില്ല ഇപ്പോഴേ, ചോറിനേണ്ട ടൈം കഴിഞ്ഞു പോയി തുടങ്ങി, അത് കാരണം. അപ്പം അങ്ങനെ നമ്മൾ ഒരു വിസിൽ കഴിഞ്ഞ് ഞാനത് ചടപടാന്നിങ്ങോട്ട് തുറന്നു. അപ്പം അതിലേക്ക് നമുക്ക് തക്കാളി, ഒരു ചെറിയ മാങ്ങ, കുട്ടി മാങ്ങ കേട്ടോ അടുത്തിരിക്കുന്നത്, പുളി അധികം വേണ്ടേ, അപ്പം അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ ഇടാഞ്ഞതേ ഒരടി അടിച്ചിട്ട് ഇടണ ഇടാം എന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ തേങ്ങ അരച്ച് വെച്ചത് ദേ എന്തൊക്കെ വേപ്പിൻ്റെ ഇലയും രണ്ട് വേപ്പിൻ്റെ ഇല, രണ്ട് ഒരു രണ്ടുള്ളി, രണ്ട് പച്ചമുളക് ഒക്കെ കൂട്ടി അരിഞ്ഞതാണ്. അല്ല, ഒക്കെ കൂട്ടി ഞാൻ എന്താ പറയുക അരച്ചെടുത്തതാണ്. അപ്പോൾ ദേ കണ്ട, അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് നന്നായി ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് തിളച്ച് നമ്മുടെ തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നല്ല കട്ടിയായിട്ട് എടുക്കാൻ പാടില്ല കേട്ടോ, അത് ഇത്തിരി ലൂസിലെടുക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു വെറൈറ്റി രസം അത്ര തന്നെ. പല കറികളും കൂട്ടണതല്ലേ നമ്മൾ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു കറി ആവാം വല്ലപ്പോഴും. അപ്പം അതിന് ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്താ ഒഴിച്ചു കൂട്ടാൻ അങ്ങനെ ഇവിടെ റെഡി ആയിട്ടാ. നന്നായി ഒന്ന് തിളക്കട്ടെ, മാങ്ങയും തക്കാളിയൊക്കെ ഒന്ന് റെഡി ആവട്ടെ. ഒന്ന് അടച്ചു വെച്ച് ഒരു വിസിൽ വന്നാലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ തിളപ്പിച്ചെടുക്കണുള്ളൂ. വിസിൽ വന്ന് തുറന്ന് വരുമ്പോൾ ഒക്കെ കുറേ നേരമാവേ. ആ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് താളിക്കാട്ടാ. വെളിച്ചെണ്ണ കഴിഞ്ഞു. ഒരു തരിയേ മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഒരു കറിക്ക് നല്ലൊരു ചോപ്പ കളർ കിട്ടും. കരിയാണ്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താലേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടാ. അങ്ങനെ നമ്മുടെ അവസാനഘട്ട പപ്പടക്കാച്ചിൽ തുടങ്ങിയിട്ട് അന്നത്തെ മുകളിൽ അങ്ങനെ പപ്പടം കാച്ചിലും അങ്ങനെ കഴിഞ്ഞു. ഒരു പാക്കറ്റ് പപ്പടമാണ് കേട്ടോ ഞാൻ കാച്ചാ. എന്നും കാച്ചും അത് ഞാൻ മിക്ക ദിവസവും. മുട്ട പൊരിക്കലൊന്നും അത്ര പപ്പടം എല്ലാവർക്കും നല്ല ഇഷ്ടമാണേ, ഒരെണ്ണം കടിക്കാൻ കൊണ്ടാട്ടം പോലെ. അപ്പം അത് കാരണം ഞാനത് എന്നും കാച്ചും. ചോറൂടൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കിതേ മോള് വന്നു വല്ലൂരിന്ന്. എവിടേക്ക് മോള് പോണ എനിക്കൊന്നും അറിയില്ല ചേട്ടാ, മോള് പോണെന്ന് പറഞ്ഞിട്ടുള്ളു.
എ ജി എൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ റീനോവേഷൻ കഴിഞ്ഞ ഷോറൂം ഉണ്ട് ഉദ്ഘാടനത്തിന്. അപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവാം.
സെറ്റപ്പിലാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്റ്റാഫുകളെ ചേട്ടന്മാരൊക്കെ നിങ്ങൾ എന്നും വരുമ്പോൾ പഴയ കാണാറുള്ള ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസുകൾ. നമ്മുടെ ഇവിടുത്തെ മൂക്കുത്തി
ിലാണ് എത്തിയത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ട്ടോ എനിക്കതൊക്കെ മനസ്സിലായത്. അപ്പം
അമ്മ എന്താ പറഞ്ഞ ഉദ്ദേശിച്ചതൊക്കെ അറിയില്ലല്ലോ. നിങ്ങൾ കാലത്തോട്ട് അമ്മയുടെ വ്ളോഗും വിശേഷങ്ങളും കേൾക്കണതല്ല.
ആ
ആക്ച്വലി നമ്മളിപ്പോ പുത്തമ്പള്ളിക്ക് അടുത്തുള്ള നമ്മുടെ ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിങ്ങൾ എന്റെ ചാനൽ കാണുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലേ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കുറെ റീല് പോകാറുണ്ട് നമ്മൾ ഇവരുടെ. അപ്പൊ അതിന്റെ ഒരു റീനോവേഷന്റെ ഭാഗമായിട്ടേ ഷോപ്പ് ഒന്നും കൂടി വിപുലീകരിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അതിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു രാത്രിയായി നമ്മൾ മടങ്ങാണ് വീട്ടിൽ.
അപ്പൊ ഇത്രയൊക്കെയാണ് അമ്മയുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വേറെ വിശേഷവുമായി വരുന്നതുവരേക്കും ടാറ്റാ, ബൈ.